ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും 2025 പുതുവർഷത്തിലാണെങ്കിൽ രേവതി നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. സ്വതന്ത്രശീലം ഇഷ്ടപ്പെടുന്നവരായിട്ടുള്ള ശുദ്ധഹൃദയരായിട്ടുള്ള രേവതി നക്ഷത്രക്കാർ നല്ലതുപോലെ സംസാരിക്കുകയും സന്ദർഭത്തിന് അനുയോജ്യമായിട്ട് പെരുമാറുന്നവരും കൂടിയാണ്. ഇവരുടെ ദൈനംദിന ജീവിതത്തിൽ പല സമയങ്ങളിലും ഉയർച്ച താഴ്ചകൾ കാണുമെങ്കിലും ആരെയും ആശ്രയിക്കാതെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനായിട്ട് സദാ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അഭിമാനശീലരായതുകൊണ്ട് ഏതു കാര്യമായാൽ പോലും അത് മറച്ചു വയ്ക്കാതെ സംസാരിക്കുന്നവരാണ് ഈ രേവതി നക്ഷത്രക്കാർ. തന്നെ സ്നേഹിക്കുന്നവരെ വളരെയധികം ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നവരാണ്. എന്നാലോ ചതിയും വഞ്ചനയും ഇഷ്ടപ്പെടാത്തവരായിട്ടുള്ള ഈ നക്ഷത്രക്കാർ എപ്പോഴും വൃത്തിക്കും സത്യസന്ധതയ്ക്കും വളരെ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ഈ ഗുണങ്ങളെല്ലാം ഉണ്ടെങ്കിലും ഈ നക്ഷത്രക്കാരെ ഉപദേശിക്കുന്നതോ ഇവരുടേതായിട്ടുള്ള പോരായ്മകൾ പറയുന്നതോ ഒന്നും തന്നെ ഇവർക്കിഷ്ടമാകാറില്ല. എന്നാലോ ദൈനംദിന ജീവിതത്തിൽ തൻ്റേതായിട്ടുള്ള പരിശ്രമത്തിലൂടെ അധ്വാനത്തിലൂടെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ നിരന്തരം പരിശ്രമിക്കുന്നവരും കൂടിയാണ് ഈ രേവതി നക്ഷത്രക്കാർ. ഏഴര ശനിയിലൂടെ കടന്നു പോകുന്നവരായിട്ടുള്ള മീനം രാശിയിൽ വരുന്നവരായിട്ടുള്ള ഈ രേവതി നക്ഷത്രക്കാർ ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ ജന്മരാശിയിലാണെങ്കിൽ രാഹു നിൽക്കുന്നതും 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്താണെങ്കിൽ ശനീശ്വരൻ്റേതായ സാന്നിധ്യം കാണുന്നതുകൊണ്ടും മൂന്നാം ഭാവത്തിലാണെങ്കിലോ വ്യാഴത്തിൻ്റേതായ സ്വാധീനശക്തി ഉള്ളതുകൊണ്ട് ആരോഗ്യപരിപാലനത്തിലും ജീവിതാനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് വർഷത്തിൻ്റെ ആരംഭത്തിൽ. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് ഈ സമയത്ത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. എന്നാലോ മാർച്ച് മാസം 29-ാം തീയതി ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്നതായ ഈ ശനീശ്വരൻ ജന്മരാശിയിലേക്ക് വരുന്നുണ്ടെങ്കിലും ഈ സമയത്ത് മെയ് മാസം 14-ാം തീയതി മുതൽ സർവേശ്വരകാരകനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴം നാലാം ഭാവത്തിൽ സുഖസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതും പിന്നീട് ഈ വ്യാഴം അഞ്ചാം ഭാവത്തിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് മെയ് മാസം 14-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് രേവതി നക്ഷത്രക്കാർക്ക്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അഭിവൃദ്ധിയും ശ്രേയസ്സും കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. കുടുംബപരമായിട്ടായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും സന്താനഭാവങ്ങളിലായാലും വളരെയധികം മനസ്സന്തോഷവും അഭിവൃദ്ധിയും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. വിശേഷിച്ച് വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ വളരെയധികം മനോബലവും പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് അതിനുള്ളതായ ശ്രേയസ്സും അഭിവൃദ്ധിയും കാണുന്നതായിട്ടൊരു സമയം കൂടിയാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ളതായ അവസരങ്ങളും കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പ്രത്യേകിച്ച് ഈ മെയ് മാസം 14-ാം തീയതി നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്തേക്ക് ഈ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം വരികയും ആ സുഖസ്ഥാനത്ത് നിന്നിട്ട് ഈ വ്യാഴം കർമ്മസ്ഥാനത്തേക്ക് നോക്കുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും എല്ലാം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്, പ്രത്യേകിച്ച് മെയ് മാസം 14-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. അവിടെ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കും വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, മാർച്ച് മാസം 29-ാം തീയതി ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്നതായ ശനീശ്വരൻ ജന്മശനിയിലേക്ക് വരുന്നതുകൊണ്ട് മാർച്ച് മാസം 29-ാം തീയതിക്ക് ശേഷം നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും ശ്രദ്ധയോടുകൂടിയും ഈശ്വരാനുഗ്രഹത്തോടുകൂടിയും ദീർഘവീക്ഷണത്തോടുകൂടി ചെയ്യുന്നത് വളരെ ഉചിതമായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്. അതുകൊണ്ട് മീനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള രേവതി നക്ഷത്രക്കാരിലെ ഈ ഒരു സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിലെ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.